ഇന്ന് ഗുരുപൂർണിമയാണ്. ഗുരുവന്ദനത്തിനും സ്വയം സമർപ്പണത്തിനുമുള്ള ദിവസം. സി പി എമ്മിനും എസ് എഫ് ഐക്കും പക്ഷേ തെറ്റിപ്പോയി. അവർ ഒന്ന് രണ്ട് ദിവസം മുമ്പേ അവരുടെ തനത് ശൈലിയിൽ വേണ്ടതൊക്കെ ചെയ്തു. എല്ലാ ഭാരതീയ സങ്കല്പത്തിനും സംസ്കാരത്തിനും വിരുദ്ധമായി ചെയ്യുക എന്നതാണല്ലോ അവരുടെ ഒരു ശൈലി. അതുകൊണ്ട് വിദ്യാഭ്യാസത്തിനും വിജ്ഞാനത്തിനും സിരാകേന്ദ്രം എന്ന നാമൊക്കെ കരുതി ആദരിക്കുന്ന സർവകലാശാലകൾക്കെതിരെയായിരുന്നു അവരുടെ അഴിഞ്ഞാട്ടം. ആ വാക്കു പറഞ്ഞാൽ പൂർണ്ണ അർത്ഥത്തിൽ ശരിയാകില്ല, കലാപം എന്ന് തന്നെ വിശേഷിപ്പിക്കണം. ആ നിലയ്ക്കുള്ള ആഭാസത്തരമാണ് സർക്കാരിന്റെയും പാർട്ടിയുടെയും നിർദ്ദേശത്തോടെയും പോലീസ് അകമ്പടിയോടെയും എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി ഗുണ്ടാ സംഘം കാട്ടിക്കൂട്ടിയത്. അതിന്റെ തുടർച്ച പോലെയായിരുന്നു പൊതു പണിമുടക്കിന്റെ പേരിൽ ഇന്നലെ കേരളത്തിലാകമാനം നടന്നത്. കേരളത്തിന്റെ പുറത്തുള്ളവർ സമ്പൂർണ്ണമായി തള്ളിക്കളഞ്ഞ പണിമുടക്കാഹ്വാനം ഇവിടെ പാർട്ടി അക്രമത്തിന്റെ രൂപത്തിൽ സംസ്ഥാനത്താകെ താണ്ഡവമാടി. പണിമുടക്കല്ല, പണി കൊടുക്കലാണ് നടന്നത്. ഓഫീസിൽ പോയവർക്കും ആശുപത്രികളിൽ പോയവർക്കും ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയവർക്കും ഭക്ഷണം കൊടുത്തവർക്കും എല്ലാം പണി കിട്ടി. പുരാണത്തിൽ പറയുന്നത് പോലെ പ്രജാരക്ഷകരാകേണ്ട ഭരണക്കാർ പ്രജാഭക്ഷകരായ അനുഭവമായിരുന്നു രണ്ട് ദിവസമായി കേരളത്തിൽ കണ്ടുകൊണ്ടിരുന്നത്. ഗവർണറോടുള്ള എതിർപ്പിന്റെ പേരിൽ സർവകലാശാലകൾ അടിച്ചു തകർക്കുന്ന പണി കേരള സർവകലാശാലയിലും കാലിക്കറ്റ് സർവകലാശാലയിലും കണ്ണൂരിലും അരങ്ങേറി. കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ ഗവർണർ പങ്കെടുത്ത ഒരു പരിപാടിയോടുള്ള എതിർപ്പിന്റെ പേര് പറഞ്ഞ് സംസ്ഥാനത്തെ സർവകലാശാലകളെ തകർത്ത് കളയുമെന്ന മട്ടിൽ അഴിഞ്ഞാടിയത് കേരള സമൂഹം കണ്ടറിഞ്ഞ് വിലയിരുത്തേണ്ടത് തന്നെയാണ്. ഭരിക്കാനും സംരക്ഷിക്കാനുമാണ് സമൂഹം വോട്ട് നൽകി ഇവരെ ജയിപ്പിച്ചു വിട്ടത്. അത് നടക്കുന്നില്ലെന്ന് ഏതാണ്ട് ബോധ്യമായി കഴിഞ്ഞു. ഉള്ളതിനെ തച്ചു തകർക്കുന്ന നശീകരണ ശൈലിയാണ് തങ്ങൾക്ക് കൂടുതൽ വഴങ്ങുക എന്നത് ആവർത്തിച്ച് തെളിയിക്കുകയാണ് പാർട്ടിയും കുട്ടി സഖാക്കളുടെ സംഘവും ചെയ്തത്. തന്നിഷ്ടം പോലെ ഇവർ ആടിത്തമർത്ത് തകർക്കുന്നത് അവർക്ക് മാത്രം അവകാശപ്പെട്ടതല്ല, വരാൻ പോകുന്ന ഏറെ തലമുറകൾക്ക് കൂടി അവകാശപ്പെട്ട സ്വത്താണ്. ഇതൊന്നും കെട്ടിപ്പടുത്തതും ഇവരല്ല. രാജഭരണകാലം മുതൽ ഇവിടെ നിലനിന്ന് വന്ന വിജ്ഞാന കേന്ദ്രമാണ് കേരള സർവകലാശാല. അതിന് അതിൻ്റെതായ മഹത്വമുണ്ട്. സർവകലാശാലകൾ ഭരിക്കാൻ വിവരവും വിദ്യാഭ്യാസവും കാഴ്ചപ്പാടുമുള്ളവർ വേണമെന്നത് നേർവഴിക്ക് ചിന്തിക്കുന്ന ആർക്കും അറിയാവുന്ന കാര്യമാണ്. രാജഭരണകാലത്ത് വിശ്വപ്രസിദ്ധ ശാസ്ത്രജ്ഞനായിരുന്ന ആൽബർട്ട് ഐൻസ്റ്റീനെ കേരള സർവകലാശാലയുടെ വൈസ് ചാൻസലറാക്കാൻ ശ്രമം നടന്നത് അതുകൊണ്ട് തന്നെയായിരുന്നു. ആ പാരമ്പര്യത്തെ തലകീഴായി മറിച്ച് വിവരക്കേടിന്റെ സർവകലാശാലകൾ പടുത്തുയർത്താനാണ് എസ് എഫ് ഐയെ കയറൂരി വിട്ട സി പി എം ശ്രമിക്കുന്നത്. തങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാനായി തോറ്റവരെയും പരീക്ഷ എഴുതിയവരെയും ജയിപ്പിക്കുകയും വിവരമില്ലായ്മയ്ക്ക് അംഗീകാരമായി ഡോക്ടറേറ്റ് നൽകുകയും വിവരം വിദ്യാഭ്യാസമില്ലാത്തവരെ ഉന്നത സ്ഥാപനങ്ങളിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്ത പാർട്ടി പ്രസ്ഥാനങ്ങളായി സർവകലാശാലകളെ മാറ്റാനുള്ള ശ്രമം തുടങ്ങിയിട്ട് കുറച്ചധികം കാലമായി. ചരിത്ര നിഷേധവും സംസ്കാര നിഷേധവും വിഘടനവാദവും ദേശവിരുദ്ധതയും നട്ടുനനച്ചു വളർത്താൻ പറ്റിയ മണ്ണായി കണ്ട സ്വന്തം പാർട്ടി ഓഫീസ് പോലെ ഉപയോഗിച്ചു പോന്ന സർവകലാശാലകളിൽ ദേശീയ ബോധവും വിദ്യാഭ്യാസമുള്ളവർ കയറി വരുന്നത് പാർട്ടിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായി. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല.
വിവരവും രാഷ്ട്രബോധവും തന്റേടവുമുള്ള ഒരു ഗവർണർ ചാൻസലറുടെ അധികാരം കൈകാര്യം ചെയ്യുമ്പോൾ ഇനി അങ്ങോട്ട് ശുദ്ധീകരണം നല്ല നിലയിൽ നടക്കും. അത് മനസ്സിലായതിൽ വിരളി പൂണ്ടതിന്റെ ഭാഗമാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ ആഭാസ നാടകങ്ങൾ. എന്തായാലും സർവകലാശാലകളെ എന്ത് വില കൊടുത്തും അറിവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റിയേ മതിയാകൂ. അത് കേരളത്തിന്റെ ആവശ്യമാണ്. അത് തലമുറകളോടുള്ള കടപ്പാട് തന്നെയാണ്.